നമസ്കാരം, Nattukal Visionന്റെ ന്യൂസ് അറ്റ് ടെൻ വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രാദേശിക വാർത്തകൾ ചുരുക്കത്തിൽ. കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ. ഇനി ഇന്നത്തെ പ്രധാന വാർത്തയിലേക്ക്.
തെരുവുനായ ശല്യത്തിൽ പൊറുതിമുട്ടി Alanallur A M L P school പരിസരം. പരിഹാരം വേണമെന്ന് പി ടി എ. അനിയന്ത്രിതമായ തെരുവുനായ ശല്യത്തിൽ പൊറുതിമുട്ടിയിരിക്കുകയാണ് Mannarkkad Alanallur A M L P school പരിസരം. സ്കൂൾ പരിസരത്ത് കുട്ടികൾക്ക് പുറത്തിറങ്ങി നടക്കാൻ പോലും കഴിയാത്ത രീതിയിൽ തെരുവുനായ ശല്യം അതിരൂക്ഷമാണ്. നായ്ക്കളുടെ ആക്രമണമുണ്ടായിട്ട് അധികൃതർ നടപടി സ്വീകരിക്കുന്നതിന് പകരം അപകടമുണ്ടാകാതിരിക്കാനുള്ള ഏർപ്പാടുകൾ ചെയ്യണമെന്നാണ് പഞ്ചായത്ത് നൽകിയ നിവേദനത്തിൽ സ്കൂൾ പ്രധാനാധ്യാപകൻ പി വി ജയപ്രകാശ് ആവശ്യപ്പെടുന്നത്. ഇത് സംബന്ധിച്ച് ജയപ്രകാശ് പഞ്ചായത്തിന് പരാതിയും സമർപ്പിച്ചു. വഴിയാത്രക്കാർക്കും ഇരുചക്രവാഹനങ്ങളിൽ സഞ്ചരിക്കുന്നവർക്കും ഭീഷണിയാകുന്ന തരത്തിലാണ് ഇവിടെ തെരുവുനായ്ക്കളുടെ വ്യാപനമുണ്ടായിട്ടുള്ളത്. പ്രഭാത സവാരിക്കാർ, പത്രവിതരണക്കാർ, പാൽ വിതരണക്കാർ, സ്കൂൾ മദ്രസ വിദ്യാർത്ഥികൾ എന്നിവർക്ക് തെരുവുനായ്ക്കളുടെ ശല്യം മൂലം പൊറുതിമുട്ടിയിരിക്കുകയാണ്. ചന്തപ്പടി ജംഗ്ഷൻ, ഫെഡറൽ ബാങ്കിന്റെ പരിസരം, ആശുപത്രിപ്പടി, ഹൈസ്കൂൾ പരിസരം, പെട്രോൾ പമ്പിന്റെ പരിസരം, അയ്യപ്പൻകാവ് ക്ഷേത്ര പരിസരം എന്നിവിടങ്ങളിലെല്ലാം തെരുവുനായ ശല്യം പതിവാണ്. നായ്ക്കൾ കുറുകെ ചാടി ഇരുചക്രവാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും പതിവാണ്. പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നും അടിയന്തരമായ നടപടി ഉണ്ടാകണമെന്ന് P T A president T K Mansoor ആവശ്യപ്പെട്ടു.
അലനല്ലൂർ ടൗണിലെ സ്ഥിതി ചെയ്യുന്ന Alanallur A M L P സ്കൂളിന്റെ പരിസര പ്രദേശങ്ങളിലും ടൗണിലുമെല്ലാം തന്നെ മുപ്പതോളം തെരുവ് നായ്ക്കൾ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ്. സ്കൂളിന്റെ പ്രവൃത്തി സമയങ്ങളിലും ഉച്ച സമയങ്ങളിലെല്ലാം തന്നെ ഈ നായ്ക്കള് ഏഹ് സ്കൂളിന്റെ കോമ്പൗണ്ടുകളിലെ ഉള്ളിലേക്ക് വന്നുകൊണ്ട് കുട്ടികളെല്ലാം തന്നെ ആക്രമിക്കുകയും അധ്യാപകരെ എല്ലാം രക്ഷപ്പെടുത്തിയിട്ടാണ് ഇവിടെ കുട്ടികളെ രക്ഷപ്പെട്ട് നടക്കുന്നത്. അപ്പോൾ ഇതിനൊരു പരിഹാരം കാണുന്നതിന് വേണ്ടി, ഉടനെ പരിഹാരം കാണുന്നതിന് വേണ്ടി അലനല്ലൂർ പഞ്ചായത്തിന്റെ ഭരണസമിതിക്ക് ആ, സ്കൂളിന്റെ പി ടി എ കമ്മിറ്റി ഏഹ്, കത്ത് കൊടുത്തിട്ടുണ്ട്. ഉടനടി അവർ ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇല്ലെങ്കിൽ തുടർ നടപടി എന്ന് പറഞ്ഞ രീതിയിൽ പി ടി എയും സ്കൂളിന്റെ മറ്റ് വികസന സമിതിയും തന്നെ ചേർന്നുകൊണ്ട് ഏഹ്, കലക്ടർക്ക്, ഏഹ്, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറെ, ഏഹ്, വാർഡ് മെമ്പറെ, പോലീസ് എല്ലാവർക്കും തന്നെ ഉടനെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട എല്ലാ നിവേദനങ്ങളും ചെയ്തുകൊണ്ട് കുട്ടികളെ രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ സജീവമാകുന്നതിനാണ് പി ടി എ തീരുമാനിച്ചിട്ടുള്ളത്.